മഴ തുടരുന്നതിനിടെ ജലനിരപ്പ് ഉയർന്നതോടെ സന്ദർശകരെ കാത്ത് സുന്ദരിയായി ഒരുങ്ങി നിൽക്കുകയാണ് ചാത്തൻചിറ ഡാം.
ഡാം നിറഞ്ഞതോടെ സമീപ പ്രദേശങ്ങളിലെ ഒട്ടേറെ കുടുംബങ്ങളാണ് ദിവസവും ഇവിടേക്കെത്തുന്നത്. വടക്കാഞ്ചേരി നഗരസഭയുടെ ആദ്യ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ RIDF NABARD സഹായത്തോടെ 1 കോടി 22 ലക്ഷം രൂപയുടെ പ്രവർത്തനങ്ങൾ നടത്തിയാണ് നാശോന്മുഖമായി കിടന്നിരുന്ന ഡാം പുനരുദ്ധാരണം നടത്തിയത്. ഇതിലൂടെ 75,000 ക്യൂബിക് മീറ്റർ ജലം സംഭരിക്കാനായി. ഡാമിന്റെ മുൻവശത്തെ 60 സെന്റോളം സ്ഥലം ഉദ്യാന നിർമ്മാണത്തിന് അനുയോജ്യമാക്കി. സമീപത്തെ സ്വകാര്യ വ്യക്തികളും കർഷകരുമായി ചർച്ച ചെയ്ത് ഡാമിന്റെ സമീപത്തെ ആദ്യ 300 മീറ്ററിൽ 4 മീറ്ററും പിന്നീടുള്ള 500 മീറ്ററിൽ 3.5 മീറ്ററും കർഷകർ സ്വമേധയാ വിട്ടു നൽകി. ഡാമിൽ നിന്നുള്ള സ്വാഭാവിക നീർച്ചാലിനെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി വടക്കാഞ്ചേരി പുഴയുമായി ബന്ധിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ ബാക്കിയാണ്. കൂടാതെ ടൂറിസം പദ്ധതികളിൽ ഏർപ്പെടുത്തി ഡാം സന്ദർശകരുടെ ഇഷ്ടമിടമാക്കണമെന്നാണ് മറ്റൊരാവശ്യം. കടുത്ത വേനലിൽ പ്രദേശങ്ങളിലെ ജലക്ഷാമം പരിഹരിക്കുന്നതിനായി താൽക്കാലികമായി ഡാമിലെ ജലം കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് അനുയോജ്യമാക്കണമെന്നാണ് മറ്റൊരു ആവശ്യം. TCV Vadakkanchery.